നമസ്കാരം. പുന്നമടയിൽ നിന്ന് ഒരു ദിവസം യാത്രയ്ക്കായിട്ട് ഒരു ഹൗസ് ബോട്ടിൽ കയറിയതാണ്. അങ്ങനെ ഹൗസ് ബോട്ട് ഊണ് കഴിക്കാൻ നിർത്തിയപ്പോൾ ഏതോ ഒരു പള്ളി, ഇതിലിങ്ങനെ ശുശ്രൂഷയൊന്നും നടക്കാത്തൊരു പള്ളിയാണ്, ഏതൊരു കാത്തലിക് ചർച്ചാണ്. ഏതോ സിജു വിൽസന്റെ സിനിമയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പള്ളിയാണ്. അതിങ്ങനെ പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ നിർത്തിയ സമയത്ത് ഞാൻ വെറുതെ ആളൊഴിഞ്ഞ പട്ടിക്കാട് സ്ഥലത്തുനിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ഹൗസ് ബോട്ട് അവിടെ കിടക്കുന്നുണ്ട്. അവിടുന്ന് ചാടിയിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ട്. നമ്മളെ എല്ലാ ഫാമിലിയായിട്ട് വെറുതെ ഒന്ന് കൂടിയാണ് ഹൗസ് ബോട്ടിൽ. അപ്പോൾ രാവിലെ 11 മണിക്ക് ചെക്ക് ഇൻ ചെയ്തു, 5 മണി വരെ. അപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രീമിയം ബോട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ടിലെ ഡെക്ക് മുഴുവൻ AC ആണ്. കുറേ പട്ടിച്ചേട്ടന്മാരിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിന്റെ ഇടയിലൊരു ഗ്യാപ്പ്, ഏതോ സ്ഥലത്തിന്റെ പേരാണ് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഈ പള്ളിയുടെ ബോട്ട് ജെട്ടിയാന്ന് തോന്നുന്നു. ഇവിടെ ബോട്ട് ജെട്ടിയുണ്ട്. ബോട്ട് ഇവിടെ ഇല്ല, അവിടെയാണ് സൈഡാക്കിയിട്ടുള്ളത്. നമസ്കാരം. നമ്മളിങ്ങനെ മോളിലെ ഡെക്കിൽ ഏകദേശം ഒരു 5 മണിയായിട്ടോ നമ്മുടെ ഹൗസ് ബോട്ട് ട്രിപ്പ് അങ്ങനെ അവസാനിക്കാറായി. നമ്മളിങ്ങനെ ചില്ലായിട്ടിരിക്കുകയാണ്. ഞാനും ഏബലും ഏഡനും ഇഷമോളും. ഇഷമോളെ ഒരു ഹായ് പറഞ്ഞ. ഇഷമോളെ ഹായ് പറഞ്ഞ. നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല വൈകിട്ട് ആ നീ ഹായ് പറ. ഹായ്. അപ്പൊ ഞങ്ങളിങ്ങനെ ട്രിപ്പൊക്കെ കഴിയാറായി. ഇപ്പൊ നമ്മളങ്ങനെ ജെട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വൈകുന്നേരം ഇവിടെ നല്ല കാറ്റാണ്. അടിയിലെ AC കാരണം മുകളിൽ അങ്ങനെ ആരും വന്നിരിക്കുന്നില്ല, എല്ലാം ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. നമ്മളെ അപ്പർ ഡെക്ക് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒരു രണ്ട് സോഫ ഉണ്ട്. ഇത് ഇവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല ആ ജാതി വ്യൂ ആണ്. അപ്പുറത്തേക്കൊക്കെ ബോട്ടുകളും പാസഞ്ചർ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ, നല്ല കിടിലൻ എക്സ്പീരിയൻസ്.